ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ മുല്ലയിലെ പൂ കണ്ടോ കൂട്ടുകാരെ? ഇങ്ങോട്ട് പിള്ളേരോട് പിടിച്ചുമ്പോൾ കാണുന്നില്ല, ഞാൻ നോക്കുമ്പോൾ കാണാവോ കൂട്ടുകാരെ? രാവിലെ പറിച്ച് കെട്ടി വെച്ചതാ കേട്ടോ. പിന്നെന്താണ്, മുല്ലപ്പൂ ഉണ്ട്, ലേഡീസ് കനകാമ്പരത്തിൻ്റെ ഉണ്ട് നമ്മുടെ. അപ്പം എൻ്റെ കുഞ്ഞിനെന്തോ പറയണമെന്ന് പറഞ്ഞേ, പറ. കൂട്ടുകാർ സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിച്ചേ. ചോദിക്കടാ. അവന് കാര്യം പറയണമെന്നും പറഞ്ഞിട്ട് ആ കൂട്ടുകാരെ വീഡിയോ എടുത്ത് ഫോൺ എടുക്കുമ്പോൾ വരുന്നത് ഓടി. ആ എന്നെ
അല്ല, ഞാൻ ചുമ്മാ വന്നയാ.
ചുമ്മാതെ വന്നാന്നോ? അവന് കാര്യം പറയാൻ അവന് നാണമാണെന്നു. ഇത് എൻ്റെ കമ്മൽ വലിച്ചു പറിക്കാതെ ഇങ്ങോട്ട് നോക്കി കാര്യം പറ. ആൻറ്റിമാർക്ക് സുഖമാണോന്ന് ചോദിച്ചേ. ചോദിക്കേ. ഇങ്ങനെ നാണോ കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനൂടെ ജംഗ്ഷൻ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇത് ചേട്ടന് ജോലിയില്ല. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പം ചുമ്മാ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. ചേട്ടൻ്റെ കൂടെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പോകാനെ കൊണ്ട് ഒരുങ്ങിയിരിക്കുകയാണ് കൂട്ടുകാരെ.
ഒറ്റ സമയം എടുക്കല്ല കേട്ടോ.
ഇല്ല, ഒത്തിരി സമയം എടുക്കത്തില്ല, എളുപ്പം വരാം.
അതിനെ ഞാൻ പോവാ.
ഒരുവിധമൊക്കെ കാല് കുത്തി നടക്കാം. പൊട്ടലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ നമുക്ക്. പിന്നെ നീരുണ്ടായിരുന്നു ആ കുഴയുടെ അവിടെ ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്, കുഴയല്ല കാലിൻ്റെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ, അതുകൊണ്ടൊക്കെ ഒരു ഇതേ ഉള്ളൂ. നീരൊക്കെ ഒരുവിധം ചൊക്കി. പിന്നെ ഞാൻ ഈ ഇരിക്കാത്തതിൻ്റെ കുഴപ്പങ്ങളേ ഉള്ളൂ. ഞാൻ റെസ്റ്റ് എടുക്കുന്നില്ല എന്നുള്ളൊരൊറ്റ കുഴപ്പമേ ഉള്ളൂ. ഞാനിങ്ങനെ നൊണ്ടി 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 ഇങ്ങനെ നടക്കുകയാണ് കൂട്ടുകാരെ. ആ ഒരൊറ്റ വിഷയമേ ഉള്ളൂ. അല്ലാതെ എന്നാലും കാല് നല്ലപോലെ വലിച്ച് നമുക്ക് വെക്കാനോ പഴയ പോലെ നടക്കാനോ ഒന്നും പറ്റുന്നില്ല. പിന്നെ ഒരുവിധം. അപ്പം ഞാൻ വിചാരിച്ചു ചേട്ടനോട് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോയിട്ട് വരട്ടെ കേട്ടോ. വണ്ടി വെക്കുന്നിടത്ത് വന്ന് കൂട്ടുകാരെ, ഇങ്ങനെ വന്ന് ഇങ്ങനെ താപ്പോട്ട് വണ്ടി ഇറങ്ങി. ഒരു വളവല്ലേ, അപ്പോൾ താപ്പോട്ട് വണ്ടി ഇറങ്ങി. ഇവിടെ വന്ന വണ്ടി ഇങ്ങനെ കയ്യാല സൈഡിലോട്ട് മാറി. അപ്പോൾ ദേ കയ്യാല സൈഡിലോട്ട് നമ്മുടെ വണ്ടി കയറിയതിൻ്റെ പാടാണിത്. ഇവിടോട്ട് വന്നപ്പോഴത്തേക്ക് മോൻ വെട്ടിച്ചു. വെട്ടിച്ചിട്ട് ഇച്ചിരി ഇങ്ങോട്ട് മുന്നോട്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഈ സൈഡ് കണ്ടോ, ഞാൻ വീണതിൻ്റെ പാടാണ് കൂട്ടുകാരെ. ഇവിടെ ഇങ്ങനെ ഇലയെല്ലാം താഴ്ന്നിരിക്കുന്നത്. അപ്പോൾ അവിടോട്ട് ഞാൻ വീണ് കിടന്നത്. അപ്പോൾ ഇങ്ങനെ ഇറക്കമല്ലേ, അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി മോൻ വലത്തോട്ട് വെട്ടിച്ചപ്പം വണ്ടി അങ്ങ് തെന്നി. ഇങ്ങനത്തെ കട്ടയാണ്, മഴയായിരുന്നു. അപ്പോൾ അങ്ങറ്റമാണ് നമ്മുടെ വണ്ടി വെക്കുന്നിടം. അങ്ങനെ ഇവിടെയാണ് ഞാൻ വീണ് കിടന്ന സ്ഥലം.
കണ്ടോ കൂട്ടുകാരെ, ഞാൻ വീണ സ്ഥലം. അയ്യോ, കൂട്ടുകാരെ കാണിക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏട്ടനാണെങ്കിൽ ഇവിടെ എന്നാലും നമ്മൾ മണ്ണ് വെട്ടിക്കോരിയിട്ടതിന് ബാക്കി ഇവിടെ ഇങ്ങനെ വെട്ടിക്കോരുമായിരുന്നേ. മണ്ണിത്രയും കോരിയിട്ടു. അപ്പം ഇവിടെ ഇന്നാളെ ഇത്രയും തെളിച്ചതേ ഉള്ളായിരുന്നു. അവിടെ താഴെ വൃത്തിയാക്കിയില്ല. ആ മോൻ്റെ എടുക്കാം, മോൻ്റെ എടുക്കാനില്ലേ അമ്മ വന്നേ. അപ്പോൾ അവനും മണ്ണ് വെട്ടണമെന്നേ. അതിന് അവനും ഇറങ്ങി. കണ്ടോ, അവൻ വെട്ടി വെക്കുന്നതാണ്. അവന് ചേട്ടൻ്റെ കൂടെ ഇറങ്ങിയേക്കുവാ ജോലിക്ക്. ജോലിക്കാരന് കാപ്പി വേണോ? ഈ ഉറുമ്പിനകത്താന്നല്ലോ അമ്മൂമ്മ കയറി നിന്ന്. ഓ, എനിക്ക് വയ്യ, എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കഷ്ടപ്പാട് നോക്കിക്കോണേ. എൻ്റെ ദൈവമേ. കുറേ നേരം ഇവിടെ നിന്ന് എന്തേലും പറയുമോ പറയുമെന്നൊക്കെ വിചാരിച്ച് നിന്നേ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പുള്ളിക്ക് ഗതി കേട്ടിട്ട് പറഞ്ഞ് ഞാനും പണി ചെയ്യണം, എനിക്കും പണി ചെയ്തേ പറ്റൂ. അങ്ങനെ പിന്നെ ചേട്ടൻ പറഞ്ഞു, എന്നാൽ അവിടെ ഇരിക്കുന്ന തൂമ്പ എടുത്തുകൊണ്ട് വാ. ഒരു കൊച്ചു കൂന്താലിയൊക്കെ ഉണ്ട്, അത് പണി ചെയ്ത് പണി ചെയ്ത് അത് ഊരി പറക്കിയിട്ടിട്ടുണ്ട്. അടുത്തതിന് അവൻ ഇറങ്ങിയത് ഇത്. എൻ്റെ കുഞ്ഞ് വെട്ടിക്കോരി വെച്ച മണ്ണ് കണ്ടോ കൂട്ടുകാരെ? കണ്ടോ എൻ്റെ പൊന്നും കൂടെ വെട്ടിക്കോരി വെച്ചേ. ഞങ്ങൾക്കിങ്ങനെ അടങ്ങിയിരിക്കുന്ന കാര്യം വലിയ പാടാണ്. ഞങ്ങൾക്കിങ്ങനെ പണി ചെയ്തുകൊണ്ട് നടക്കണം, ഇല്ലയോ? ആ. എന്തേലും പറയാനുണ്ടോ ആൻറ്റിമാരോട്? ഓ ഓ, എനിക്ക് വയ്യ. എന്തേലും പറയാനുണ്ടോ? പണിയാന്ന് പറ, ജോലിയാന്ന് പറ.
ജോലിയാ.
ആ ജോലി. നിന്നെ ഒരു ആൻറ്റി പത്തനംതിട്ടയിലെ മേഴ്സി ആൻറ്റി ചോദിച്ച്, കിച്ചുവിനങ്ങ് ഭയങ്കര കുറുമ്പാന്നല്ലോ എന്ന്, ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. വരാൻ പറ ആൻറ്റിയോട്. പറഞ്ഞേ, ആൻറ്റിയോട് വരാൻ പറ.
വരാ.
വരാ.
മുമ്പോട്ട് പോ.
പേട്ടന് വന്ന് വന്ന് ഏട്ടന് ജോലി ചെയ്യാൻ സ്ഥലമില്ലാതായി.
അപ്പോന് സ്ഥലമില്ല, നീ അങ്ങോട്ട് മുമ്പോട്ട് പോ. ഫ്രണ്ട് പോ.
നമ്മൾ അവിടെ വരെ കുറച്ചുകൂടെ വരെ വൃത്തിയാക്കിയുള്ളായിരുന്നേ. ഇപ്പം വേണ്ട എണ്ണ അവിടെ നിന്നിട്ടാ ചെടിച്ചട്ടി ഇരിക്കുന്നില്ലേ, അതിൻ്റെ ഇച്ചിരി ഇങ്ങോട്ട് തൊട്ട് മണ്ണ് വെട്ടിക്കോരി മണ്ണ് കോരിയിട്ടേക്കുന്ന കണ്ടോ, അവിടെ തൊട്ട് ഇങ്ങനെ ഇത്രയുടെ ഇങ്ങനെ വൃത്തിയാക്കി. ഇനിയിപ്പം മഴ വരുമല്ലേ കൂട്ടുകാരെ, കാടായിട്ട് നിൽക്കുമ്പോൾ വെള്ളമൊക്കെ ഒഴുകിപ്പോകാൻ പാടാണ്. അപ്പം നമ്മുടെ അയ്യത്ത് തന്നെ അങ്ങ് തങ്ങി നിൽക്കും. അപ്പം അതിനിങ്ങനെ വഴി ഇങ്ങനെ വെട്ടി വൃത്തിയാക്കിയിട്ട് എളുപ്പം വെള്ളം അങ്ങ് ഒഴുകി പോവുകയും ചെയ്യും. അത് തന്നെയല്ല, നമ്മുടെ പറമ്പിൽ ഒത്തിരി കാടും ആവത്തില്ല. പിന്നെ മണ്ണിങ്ങനെ കോരി കോരി നമ്മുടെ അയ്യത്തോട്ട് ഇങ്ങനെ ഇടുകയാണ്. കണ്ടോ ചെരുപ്പൊക്കെ കണ്ടോ കൂട്ടുകാരെ, ചള്ളയെന്നും പറഞ്ഞ് ഊരിയിട്ടതാ. കണ്ടോ ചേച്ചി വയ്യ. അവിടെ ഇത്തിരി ഇട കൂടെ കോരിയിട്ട് ഏട്ടൻ അവിടെ നിർത്തുവാന്ന് പറഞ്ഞ് പണിയപ്പം. അപ്പം അവന് പണി ചെയ്യണം. അതിന് പിന്നെ ഏട്ടൻ പറഞ്ഞു നീ ഇവിടെ കരയെ കോരിയിട്ടെന്ന മണ്ണ് വെട്ടി നിരത്താൻ. അപ്പം അതിനത് നിരത്തുക. ഉറപ്പിക്കുവാന്നോ മണ്ണ്? ഉറപ്പിക്കുവാന്നോ? ആന്നോ?
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.